Hi guys, welcome to my YouTube vlogs Trips by Riyas Raja. നമ്മളിപ്പോൾ ഉള്ളത് മലേക്കയാണ്. മലേഷ്യയിലുള്ള ഒരു സ്റ്റേറ്റാണ്. പതിനാല് സ്റ്റേറ്റിൽ ഒരു സ്റ്റേറ്റാണ് മലേക്ക. അപ്പോൾ മലേക്കയുടെ കൂടുതൽ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മളുടെ യാത്ര മലാക്ക എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി മലാക്ക എന്ന് പറഞ്ഞ ഒരു സ്പോട്ടിലേക്കാട്ടോ അപ്പോൾ നമ്മൾ പോകുന്നത്.
ആ ഓപ്പോസിറ്റ് സൈഡിലാണ്.
ഗൈസ്, മലേഷ്യയിൽ വന്നിട്ട് ആദ്യമായിട്ടോ അപ്പോൾ നമ്മൾ ട്രാം കാണുന്നത്. ബ്രിഡ്ജ് കണ്ടിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് ട്രാം പോകുന്നത് കാണുന്നത്. മലേഷ്യയിൽ എവരി ത്രീ ഡേയ്സ് റെയിൻ ഉണ്ട്. അപ്പോൾ നമ്മൾ മലാക്കയിലേക്ക് പോവാണ് കോലാലംപൂരിൽ നിന്ന്. ഫോർട്ടീൻ സ്റ്റേറ്റ്സ് ഉണ്ട്, മലാക്ക അതിലൊരു സ്റ്റേറ്റാണ്. ഇവിടുന്ന് കോലാലംപൂരിൽ നിന്ന് ഓൾമോസ്റ്റ് ഒരു ടു അവേഴ്സ് ഉണ്ട്. ഇത് ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണ്. അപ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ചകൾ കാണാം. ഇന്നൊരു റെയിനി ഡേ ആണ്. നമ്മളുടെ ടൂർ ഗൈഡ് സെരമ്പം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് വെയിറ്റ് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് ഫിഫ്റ്റി കിലോമീറ്റേഴ്സ് ഉണ്ട് ഇനിയും. അപ്പോൾ അവരെ കൂട്ടിയിട്ടാണ് നമ്മൾ മലാക്ക എന്ന സ്ഥലത്തേക്ക് പോകുന്നത്. ഇത് ഇവിടുത്തെ ട്രെയിൻ സ്റ്റേഷൻ ആട്ടോ.
എടി വീഴുന്നേ.
മലേഷ്യയിലുള്ള ഫോർട്ടീൻ സ്റ്റേറ്റ്സിനെ കണക്ട് ചെയ്യുന്ന ഹൈവേയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഇനിയിപ്പോൾ സെറമ്പൻ എത്താനായിട്ട് ഫോർട്ടി ത്രീ കിലോമീറ്റേഴ്സ് ഉണ്ട്. അവിടെയാണ് നമ്മുടെ ടൂർ ഗൈഡ് ഉള്ളത്. അവരാണ് നമ്മളെ മലാക്ക കാണിക്കാനായിട്ട് കൊണ്ടുപോകുന്നത്. റെയിനി ഡേ ആണ് ഗൈസ്. അത്യാവശ്യം നല്ല മഴയും നല്ല ട്രാഫിക്കും ഉണ്ട്. നമുക്ക് കോലാലംപൂരിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് ഫോർ അവേഴ്സേ വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ സെറം ലക്ഷ്യമാക്കി പോവാണ്. സെറമ്പൻ എത്താനായിട്ട് ഇനി ട്വൻറ്റി വൺ കിലോമീറ്റേഴ്സ് ഉണ്ട്. അത് കഴിഞ്ഞാൽ മലാക്ക.
നമുക്ക് ധാരാളം പാം ട്രീസിൻ്റെ ഫാം പോകുന്ന വഴി കാണാം കേട്ടോ. മൊത്തം പാം ട്രീസാണ് രണ്ട് സൈഡിലും, കിലോമീറ്ററുകളോളം പാം ട്രീസാണ്. അത്യാവശ്യം നല്ല മഴയുണ്ട്. നമ്മളങ്ങനെ ശ്രംബൻ എത്തിക്കൊണ്ടിരിക്കുന്നു. ഗൈസ്, നമ്മളിവിടെ ഒരു മെമ്മറി കാർഡ് വാങ്ങാനായിട്ട് സ്ക്രംബൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഷോപ്പിംഗ് മാളിൽ എത്തിയേക്കാണ്. നമ്മുടെ നാട്ടിലുള്ള ഷോപ്പിംഗ് സെൻറ്റർ പോലെ തന്നെയാണിത്. ധാരാളം ഫ്രോസൺ ആയിട്ടുള്ളതും തണുപ്പിച്ച് വെച്ചായിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഗൈസ്, അപ്പോൾ ഞാനൊരു കഫേ ലാറ്റെ പറഞ്ഞിട്ടുണ്ട്, സെവൻ റിങ്കറ്റ്. ഗൈസ്, അപ്പോൾ നമ്മൾ മലാക്കയിലേക്ക് പോകുന്ന വഴി ഒരു പെട്രോൾ സ്റ്റേഷനിലേക്ക് ഇപ്പം നമ്മൾ കയറിയേക്കാണ്. ഇപ്പോൾ ഇവിടെ റെസ്റ്റ് റൂമൊക്കെ ഉണ്ട്. ഗൈസ്, പെട്രോളിൻ്റെ റേറ്റ് കണ്ടോ? പ്രീമിയം പെട്രോളിന് രണ്ട് റിങ്കറ്റാണ് വന്നിട്ടുള്ളത്. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ടു ദിർഹംസ്.
Forty bucks.
രണ്ട് റിങ്കറ്റാണ് വരുന്നത്. ഓൾമോസ്റ്റ് രണ്ട് ദിർഹം. ഡീസലിന് അത്ര തന്നെ വരുന്നത്. നമ്മൾ ദുബായിൽ ഇതിൻ്റെ ഡബിൾ കൊടുത്തിട്ടാണ് അടിക്കുന്നത്. ഗൈസ്, നമ്മുടെ കാറിൽ നിന്ന് നമ്മൾ ഇറങ്ങി. ഇനി നമുക്കിവിടുത്തെ മലേക്ക മൊത്തം ഒന്ന് നടന്ന് എക്സ്പ്ലോർ ചെയ്യണം. ഇത് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനാണ്. പോലീസ് സ്റ്റേഷൻസ് ഇവിടെ മൊത്തം ബ്ലൂ കളറിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ചകൾ കാണാം.
നമ്മുടെ എന്താണ് കാക്കി?
ഗൈസ്, ഇതൊരു മ്യൂസിയം കേട്ടോ, മലൈക്ക മ്യൂസിയം. ഇവിടെ മൊത്തം വന്നിട്ട് റെഡ് തീമിലാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ റെഡ് സ്ക്വയർ എന്നാണ് പറയുന്നത്.
This one they are having something new. இது எப்பயும் இருக்காது. But you all are lucky.
Guys, ഉണ്ട് ഇവിടെ ഫുഡ് ഫെയർ നടക്കാണ്. ഇവരുടെ ട്രഡീഷണൽ ഫുഡുകളൊക്കെ ഇപ്പം നമുക്ക് കാണാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട് ഗൈസ്.
Okay. What do you want? What do you want? Okay. എന്താണ്?
കണ്ടോ, Same Like oyster.
What is the name of it?
കണ്ടോ,
Lokai. In our place it's called Kallumukai.
Free.
Lokai ഇവിടെ Kalumukai, yeah.
is it guys? ഇത് ഷെല്ലാണ്. ഇത് നമുക്ക് വേണ്ടിയിട്ട് ചൂടാക്കാം കേട്ടോ. ഇതിവിടെ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് ഒരു ഫ്രീ ആയിട്ട് തരാണ്.
Yes, sir. I try one.
You want? Okay, wait.
Yang ni uh, dalam bahasa Malaysia apa tu?
Lokan.
So, dekat India lah அது.
കക്ക
Just you call call me what?
Kallumakkai.
Kalumagai.
Uh, from Kerala. They call Kallumakkai. Here it's called Lokkai.
Okay, auntie, macam mana?
ലോക്കായ.
Auntie, okay.
ഈ ഷെല്ലിന് ഇവിടെ പറയുന്നത് ലോക്കായ എന്നാണോ?
நீங்க try பண்ண kenapa ada macam ni hari
Dia karnival masakan Malaysia. Negeri Melaka.
Satu bulan?
No, no, three days.
Three days. You are so lucky. இங்கெல்லாம் ரொம்ப lucky. மூணு நாள் தான். நான் வந்தது இந்த தான் ஃபர்ஸ்ட் டைம் நான் பார்க்குறேன்.
அப்படிங்களா?
ஆமா, மூணு நாள் இந்த carnival.
சும்மா போயா?
ഹായ് ഗൈസ്, നമ്മളിപ്പോൾ മലക്കയിൽ ഒരു ഫെസ്റ്റിവൽ വൈബിൽ നിൽക്കുകയാണ് ഗൈസ്. ആദ്യം ഇവിടെ കോൺകർ ചെയ്തത് പോർച്ചുഗീസുകാരായിരുന്നു. അതിനുശേഷം ഡച്ചുകാർ വന്നു. ഏറ്റവും അവസാനമാണ് ബ്രിട്ടീഷുകാർ വന്നത്. ഇത് അന്ധകാലത്ത് പണിത കോട്ടകളാണ് ഗൈസ്. ഈ ഒരു കൺസ്ട്രക്ഷൻസൊക്കെ പോർച്ചുഗീസുകാരുടെ കാലത്ത് പണിതാണ്. അപ്പോൾ ഇതിനുള്ളിലൊരു ചർച്ച് ഉണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ചകൾ കാണാം കേട്ടോ. ഇവിടെ ധാരാളം സോവനീർ കടകളുണ്ട്. നമുക്കിവിടെ ധാരാളം ചെമ്പരത്തിപ്പൂ കാണാം കേട്ടോ. ചെമ്പരത്തിപ്പൂവാണ് മലേഷ്യൻസിൻ്റെ നാഷണൽ ഫ്ലവർ. ഗൈസ്, ഇതിൻ്റെ മുകളിൽ ഒരു ചർച്ച് ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. അത്യാവശ്യം നല്ല കയറ്റമാണ് ഗൈസ്. ഇതിൻ്റെ മണ്ടയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു വൈബുള്ള വ്യൂ ആണിത്. മേലേക്ക് അത്യാവശ്യം കംപ്ലീറ്റ് ആയിട്ട് ഇവിടുന്ന് നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ഫോർട്ടിൻ്റെ അടുത്ത് നിന്നാണ് നമ്മൾ നടന്ന് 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 കണ്ടോ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു ചർച്ചാണ് ഗൈസ്. ഗൈസ്, ഇവിടെ കൂടുതലും ഹെറിറ്റേജ് ലെവലിൽ വരുന്ന ബിൽഡിങ്സാണ്. തുടക്കത്ത് ഇതിനെ കോൺകർ ചെയ്തത് പോർച്ചുഗീസുകാരാണ്. പിന്നെ ഡച്ചുകാർ വന്നു. അവസാനം വന്നത് ബ്രിട്ടീഷുകാരാണ്. അപ്പോൾ കൂടുതലും പണ്ടത്തെ ബിൽഡിങ്ങുകൾ തന്നെ ഇവർ പ്രിസർവ് ചെയ്ത് വെച്ചേക്കാണ്. ഇപ്പോൾ ഇവിടെ ഇതിനൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് കൺവേർട്ട് ചെയ്തേക്കാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കുറേ പ്രോഗ്രാംസും ഇവൻറ്റ്സൊക്കെ ഇവർ കണ്ടക്ട് ചെയ്യുന്നുണ്ട് ഗവൺമെൻറ്.
Then she lit up the candle and she showed me the way.
So
വാവ്
அவங்க பொண்ணை வந்து இந்த பெரி பண்ணிருக்கிறாங்க. பெரி இங்க போய் பாருங்க, அவருடைய பொண்ணை வந்து முன்னுக்கு.
ഗൈസ്, ആ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉള്ള ഒരു സ്ട്രക്ചറാണിത്. സെയിൻറ്റ് ഫ്രാൻസിസ് എന്ന് പറഞ്ഞ ഒരാളാണ് ഈ ഒരു സിറ്റി ഡെവലപ്പ് ചെയ്തതും ഈ ഒരു ചർച്ച് ഉണ്ടാക്കിയതും. അതാണ് നമ്മൾ ഉള്ളിൽ കണ്ട ആളുടെ ഭൗതിക അവശിഷ്ടങ്ങളൊക്കെ ഇതിലാണ് അടക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ചകൾ കാണാം. സെൻറ്റ് ഫ്രാൻസിസ് സേവ്യർ, അദ്ദേഹത്തിൻ്റെ ഭൗതിക അവശിഷ്ടങ്ങളാണ് ഈ ഒരു പഴയ പള്ളിയിൽ അടക്കിയിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ നമ്മൾ കണ്ടു. ഗൈസ്, ഇവിടെ നിന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഷിപ്പുകളൊക്കെ കാണാം. ഇതിൻ്റെ ബാക്കിൽ കടലാണ്, കണ്ടോ? ഇതിൻ്റെ ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഷിപ്പുകൾ കാണാം. ഗൈസ്, സെൻറ്റ് സേവ്യറിൻ്റെ ഈ ഒരു സ്റ്റാച്ചു കാണുമ്പോൾ നമുക്കറിയാം ഒരു കൈയില്ല. കാരണം ഒരു റൈറ്റിൽ പങ്കെടുക്കുമ്പോൾ ആളുടെ ഒരു കൈ നഷ്ടമായി ആൾക്ക്. ഇത് ഡച്ചുകാർ പണിത പള്ളിയാണ് സെൻറ്റ് സേവ്യറിൻ്റെ കാലത്ത്. മെലാക്ക ഈ ഒരു കുന്നിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ബാക്കിൽ കടലാണ്. പുതിയ കൺസ്ട്രക്ഷൻസ് ഒക്കെ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്.
இங்கதான் இறங்கணும் அது.
ഗൈസ്, നമ്മുടെ വണ്ടി നമ്മൾ ഇനീഷ്യലി ഡ്രോപ്പ് ചെയ്ത സ്പോട്ടാണിത്. ഇവിടുന്ന് വ്യക്തമായിട്ട് നമുക്ക് പോലീസ് സ്റ്റേഷൻ കാണാം. അതിൻ്റെ ബാക്കിലൊരു ഷിപ്പ്, അതിൻ്റെ ബാക്കിൽ കടലാണ്. അപ്പം നമ്മളിത് ഈ ഒരു വഴി കൂടിയാണ് വന്നത്. അവിടെ ഒരു ചർച്ച് ഉണ്ട്, അതും റെഡ് പെയിൻറ്റിലാണ്, റെഡ് തീമിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി നടക്കാം, കുറേ നടക്കാനുണ്ട് ഗൈസ്. ഇഷ്ടംപോലെ മരങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല കൂളിംഗ് ഉണ്ട് ഈ ഒരു ഭാഗത്ത്.
പണ്ട് പണിത കൺസ്ട്രക്ഷൻസൊക്കെ അതുപോലെ തന്നെ വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തേക്കാണ്. കംപ്ലീറ്റ് വിൻറ്റേജ് വൈബാണ്. ഇതൊരു മ്യൂസിയത്തിൻ്റെ പുതിയൊരു ബ്ലോക്കാണ് വന്നിട്ടുള്ളത്. നമ്മൾ പോയ ആ ഒരു പള്ളി ഇവിടെ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. സെൻറ്റ് സേവിയേഴ്സിനെ അടക്കം ചെയ്ത ചർച്ചാണത്. ഗൈസ്, അന്ധകാലത്തിലുള്ള ഫയർ എഞ്ചിനാണ്, ഫയർ എഞ്ചിൻ്റെ ട്രക്കാണ്, വിൻറ്റേജ്. ഗൈസ്, ഇഷ്ടം പോലെ സൊവനീർ ഷോപ്സ് ഇവിടെ ഉണ്ട്, ധാരാളം സൊവനീർ ഷോപ്സ്. ഗൈസ്, ഈ ഒരു ചർച്ചിലേക്ക് എൻട്രൻസ് ഫ്രീ ആണ്. അപ്പോൾ ഗൈസ്, നമ്മൾ കയറാം കേട്ടോ ഈ ഒരു ചർച്ചിൻ്റെ വൈബ്. അതായത് ഗൈസ്, ചർച്ച് ആയതുകൊണ്ട് തന്നെ നമ്മളധികം സൗണ്ട് ഉണ്ടാക്കാതെയാണ് വീഡിയോ പിടിക്കുന്നത് കേട്ടോ. ക്രൈസ്റ്റ് ചർച്ച് മലാക്ക ഇരുന്നൂറ്റി എഴുപതാമത്തെ ആനിവേഴ്സറി കേട്ടോ. പണ്ടത്തെ ചർച്ച്, ഇപ്പോഴും ഫങ്ഷണലായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചർച്ച്. ചെയറുകളൊക്കെ നോക്കിയേ, വിൻറ്റേജ് ചെയേഴ്സ്.
I was looking at the iPhone on my iPhone, uh, doesn't even I be. But then the iPhone, I'm like, wow, selfies are more true to life for the name is Iki, and I say I hope.
Guys, അപ്പം നമ്മൾ തിരിച്ചു പോവാണേ. എ സി ഒക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ.
ഗൈസ്, ഈ ചർച്ചിൻ്റെ നടുവിൽ ഇതേപോലൊരു ഫൗണ്ടൻ ഉണ്ട് പണ്ടത്തെ. ധാരാളം ആൾക്കാർ വന്നിട്ട് ഇവിടെ പിക്ചേഴ്സൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ക്ലോക്ക് ഉണ്ട് കേട്ടോ. പോർച്ചുഗീസുകാർ പണിത ക്ലോക്കാണ്, clock tower. Hi guys, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മലാക്ക ഹാർഡ് റോക്ക് കഫേയുടെ ഫ്രണ്ടിലാണ്. നമ്മുടെ റെഡ് സ്ക്വയറിൻ്റെ അവിടുന്ന് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് പാലം കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ എത്തും. ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് ജോങ്കേഴ്സ് സ്ട്രീറ്റ് എന്നാട്ടോ നമ്മുടെ ഗൈഡ് പറഞ്ഞിട്ടുള്ളത്. ചൈനീസുകാരാണിത് മൊത്തം ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം കിലോമീറ്ററുകളോളം ഷോപ്പിംഗ് മാളുകളും ഷോപ്പിംഗ് സ്ട്രീറ്റാണിത്. ഹെവി വൈബുള്ളൊരു സ്പോട്ടാണ് ഗൈസ്. ധാരാളം ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന ഒരു സ്പോട്ടാണിത്. ഇഷ്ടം പോലെ ഷോപ്പിംഗ് സെൻറ്റേഴ്സ്, ഫുഡ് കഴിക്കേണ്ട സ്പോട്ടുകൾ ഒക്കെയാണ് ഇവിടെ വരുന്നത്. ഹെവി സ്പോട്ടാട്ടോ ഗൈസ്. ജോങ്കേഴ്സ് വാക്ക് ഇഷ്ടം പോലെ നടക്കാൻ കേട്ടോ. ചിക്കൻ ബ്രെഡാണ്, കറി ചിക്കൻ ബ്രെഡ്. നമ്മളൊരു ചൈനയിൽ പോയൊരു വൈബാണിത്. മൊത്തം ചൈനീസാണ് ഇവിടെ, പിന്നെ ടൂറിസ്റ്റുകൾ മാത്രമേ ഉള്ളൂ ഇവിടെ.
I want to take them to the
അത് ചെയ്യണ നോക്കണമെന്ന് നിന്റെ തന്നെ വാർത്ത പറയും.
വേണ്ട വേണ്ട.
Only one thing for her, all her toys. She likes the boy stuff.
Ah, yeah, she's like
എടുക്കണ്ട, അങ്ങനെ നടക്കാം.
ഇതെന്തത്? ജോഗേഴ്സ് വാക്കിലുള്ളൊരു ചൈനീസ് ടെമ്പിളാണ്. ജസ്റ്റ് നമ്മളൊന്ന് വിസിറ്റ് ചെയ്താ കേട്ടോ. കുറേ ആൾക്കാരെ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ എന്തിനാ നടക്കും നമ്മള്? ഇവിടെ ആ അതിനുള്ളിൽ.